അഭിലാഷ്, നമുക്ക് ചില വസ്തുതകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ പ്രകാശിനോട് നേരിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സുഗുണം പോകരുത്.
അദ്ദേഹം കേരളം വലിയ വികസന മുന്നേറ്റത്തിലാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ പ്രതിനിധീകരിച്ച് വരുന്നയാളുടെ കയ്യിൽ അത് സംബന്ധിച്ച കണക്കുകളുണ്ടായിരിക്കണമല്ലോ. പ്രകാശ് മാസ്റ്റർ പറഞ്ഞു വലിയ തോതിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള എഫ് ഡി ഐ എത്രയാണ്, എത്ര കോടി രൂപയാണ്? കൃത്യമായ കണക്ക് പറയണം, തെറ്റിദ്ധരിപ്പിക്കരുത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവിടെ കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുക എന്നുള്ളത് ബി ജെ പിക്കും കോൺഗ്രസിനും വളരെയേറെ താല്പര്യമുള്ള വിഷയമാണ്.
ഇത് ഇകഴ്ത്തി കാണിക്കലല്ല, കണക്കാണ് ചോദിച്ചത്.
സംസ്ഥാനം
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ
അല്ല.
കണക്കാ ചോദിച്ചത്. F D I, foreign direct investment.
കണക്കാൻ പറയുന്നത് കണക്കാൻ ചോദിക്കുന്നത് ഞാൻ-
നിങ്ങൾ കണക്ക് പറയൂ, എത്ര രൂപ കിട്ടി? എത്ര രൂപ കിട്ടി?
അത് ഞാൻ എണ്ണിട്ടില്ല, എണ്ണി നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
കണക്ക് കണക്കാൻ പറയുന്നത് നിങ്ങൾ ചോദ്യം ഞാൻ ഏ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നേരെ നിങ്ങൾ കുട്ടിയെന്നല്ലല്ലോ ഞാൻ.
കണക്ക് പറയൂ.
ചെളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ.
സാമൂഹിക പുരോഗതിയുടെ കാര്യമല്ല ചോദിച്ചത്.
ആളോഹരി വരുമാനം
ഇതല്ല ചോദിച്ചത്.
സാമൂഹിക
നിങ്ങൾ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എത്ര കൊണ്ടുവന്നു?
സാമൂഹിക അതാ പറഞ്ഞത്.
നിങ്ങൾ ചക്ക എന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയല്ലേ, ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോ മറ്റു പല കാര്യങ്ങളും പറയല്ലേ.
ഞാൻ ചോദിക്കട്ടെ,
ഉപ്പുമാങ്ങ ഭരണി എന്ന് പറയുമ്പോ അപ്പുണ്ണേരെ കുണ്ടി കുണ്ടിനാ.
എന്റെ കയ്യിൽ കണക്കുണ്ട്, എന്റെ കയ്യിൽ കണക്കുണ്ട്.
ഞാൻ ചോദിച്ചത് പറയുന്നത്. നേരിട്ട് ഫോറിൻ ഏ, ഫോറിൻ ഡയറക്ട് ഏ, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിങ്ങളെ കണക്കുണ്ടാവും.
എന്റെ കയ്യിൽ കണക്കുണ്ട്. മാഷെ പെട്ടു. മാഷ് ഉരുളണ്ട. മാഷ് ഉരുളണ്ട. മാഷ് ഉരുളണ്ട.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
വിദേശ രാജ്യ നിക്ഷേപ വിദേശ രാജ്യ
ആ മാഷ്ക്ക് അറിയില്ല. അല്ല, മാഷ്ക്ക് അറിയില്ല. മാഷ്ക്ക് അറിയില്ല. മാഷ് വിട്ടിക്ക് എന്റെ സമയമുള്ള ഞാൻ പറയാം.
അനുവദിക്കുന്നുണ്ടോ?
അഭിലാഷ് ഒന്ന് ഇടപെടൂ.
ഞാൻ ചോദിക്കുന്നത്
ഇതെന്ത് കോപ്പല്ലേ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ?
ഞാൻ ചോദിക്കുന്നത് വിദേശ നിക്ഷേപം നരേന്ദ്രമോദിയുടെ അനുവാദമില്ലാതെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ? നിങ്ങൾ പറഞ്ഞാട്ടെ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത്. അദ്ദേഹം ഉദാഹരിക്കുന്നത് അല്ല അദ്ദേഹം ഉദാഹരിക്കുന്നത് പ്രളയകാലത്ത് റെഡ് ക്രസന്റ് കൊടുക്കാമെന്നേറ്റ പണം തടഞ്ഞു എന്നുള്ളതാണ്. അത് രാജ്യത്തിന് കിട്ടാവുന്ന സഹായം വിദേശത്ത് നിന്ന് ഈ ദുരിതം ദുരിതാശ്വാസ സമയത്ത് സഹായം സ്വീകരിക്കേണ്ട എന്നുള്ളത് സുനാമി കാലത്ത് ഇന്ത്യ ഗവൺമെന്റ് എടുത്ത പോളിസിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വ്യാവസായിക നിക്ഷേപമാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
വ്യാവസായിക നിക്ഷേപം ഉണ്ടാക്കുന്നത് അത് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ പണ്ട് ജിം നടത്തിയത്. അതിനാണ് നമ്മൾ പണ്ട് ജിം അല്ല അല്ല ഒരു മിനിറ്റ്, അത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
ഓ പറയട്ടെ പറയട്ടെ
പറയും. എന്റെ
ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.
എന്റെ അഭിലാഷേ, foreign direct foreign direct investment എന്തിനു വേണ്ടിയാന്ന് പോലും അറിയാത്ത സി പി എമ്മിന്റെ പ്രതിനിധി ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് പറയാൻ സാധിക്കും?
കേരളത്തിൽ വ്യവസായ നിക്ഷേപം വരുന്നതിനാണ് മാഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം എഫ് ഡി ഐ ആയി കേരളത്തിലേക്ക് എന്ത് നിക്ഷേപം വന്നു, ഏതേത് പദ്ധതികൾ നിക്ഷേപിക്കപ്പെട്ടു, അങ്ങനെ കേരളത്തിൽ എത്ര എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടായി, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് പുതുതായിട്ട് എന്ത് സംഭാവന വന്നു, ഇതാണ് ചോദിച്ചത്.
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന്.
Masala bond F D I ആണ്, അല്ലെങ്കിൽ റെഡ് ക്രസിന്റെ കൊടുക്കുന്ന സഹായം എഫ് ഡി ഐ ആണ് എന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയുടെ നിലവാരം കണ്ടിട്ട് എനിക്ക് സി പി എമ്മിനോട് സഹതാപമേ ഉള്ളൂ. കേവലം ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തെ ഇങ്ങനെ ഭരിച്ചങ്ങ് മുന്നോട്ട് നയിക്കുന്നത്. ഇവരാണല്ലോ കേരളത്തിന്റെ നയരൂപീകരണ സമിതികളിൽ ഇരിക്കുന്നത്. എന്റെ കേരളത്തെ എന്റെ കേരളത്തെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ എന്താണ് എഫ് ഡി ഐ എന്ന് പോലും അറിയാത്തവർ കേരളത്തെ നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം. ഇവിടെ
മാനം പോയി.
ഈ കേരളീയം എന്ന് പറയുന്ന ഈ ഉഡായിപ്പ് പരിപാടി പോലും വാസ്തവത്തിൽ മരുമകന്റെ ബന്ധുക്കളുടെ ഈവന്റ് മാനേജ്മെന്റുള്ള പരിപാടിയാന്ന് ആർക്കാ അറിയാത്തത്? ഈ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുത്. എഫ് ഡി ഐ എന്താണെന്ന് അറിയില്ല, വിദേശ നിക്ഷേപം എന്താണെന്ന് അറിയില്ല, അത് കൊണ്ടുവരേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയില്ല, masala bond F D I ആണെന്ന് അറിയില്ല, അതല്ലെങ്കിൽ റെഡ് ക്രസിന്റെ സഹായം എഫ് ഡി ഐ ആണെന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ ഈ താത്വിക ആചാര്യന്മാരാണ് കേരളത്തിന്റെ സാമ്പത്തിക നയത്തെ ഇതുപോലെ വഷളാക്കിയത്.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ.
നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ അധികാര കസേരയിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്കൂടെ ജോലി അവസരമില്ല. അവരൊക്കെ കേരളത്തെ നയിക്കുന്നത് ഇത്തരക്കാരാണല്ലോ എന്നോർത്ത് ഈ ചർച്ച കണ്ട് സഹതപിക്കുന്നുണ്ടാകും. അതിലപ്പുറം ഒന്നും നിങ്ങളെ കുറിച്ച് പറയാനില്ല.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.